നിന്നിലലിയാൻ ഞാൻ ഭാഗം മുപ്പത്തിനാല്. എല്ലാം കഴിഞ്ഞ് കൈ കഴുകി പാർവതി ഇന്ദ്രന്റെ അടുത്തേക്ക് വന്നു. അവൻ പാർവതിയുടെ കയ്യിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. പാറു, എനിക്ക് നിന്നെ കൊണ്ടുപോയി ആക്കാൻ തോന്നുന്നില്ല. ഇതുപോലെ ഇവിടെ അങ്ങ് ജീവിച്ചാലോ? കൊതിയാകുന്നു ഈ നിമിഷങ്ങളൊക്കെ. മറക്കില്ല ഞാൻ. എനിക്കും സങ്കടമുണ്ട്. ഇന്നലെ ഇവിടെ വന്നത് മുതൽ മാത്രമായിരുന്നു ഇന്ദ്രേട്ടൻ്റെ മാത്രം പാറുവായി എൻ്റെ ലോകം ചുരുങ്ങി. എനിക്കും ഇവിടെ നിന്ന് പോകാനോ ഇന്ദ്രേട്ടൻ്റെ അടുത്ത് നിന്ന് മാറാനോ എനിക്കും തോന്നുന്നില്ല, പാർവതി പറഞ്ഞു. അത് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ ഇന്ദ്രജിത്തിന്റെ കണ്ണുകളും നിറഞ്ഞു. രണ്ടുപേരും നിറഞ്ഞ കണ്ണുകളാൽ പരസ്പരം നോക്കി. ലവ് you Paru എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവളും അവനെ തിരികെ കെട്ടിപ്പിടിച്ചു. അല്പസമയം അങ്ങനെ നിന്നതിന് ശേഷം ഇന്ദ്രൻ തന്നെ അവളെ അടർത്തി മാറ്റി. ഇനി കുറച്ചു നേരം കൂടി ഇങ്ങനെ നിന്നാലേ ഞാൻ ചിലപ്പോൾ നിന്നെ വിട്ടു പോകില്ല എന്ന് വരും. നീ ഇവിടെ തന്നെ നിന്നാ മതിയെന്നും ഈ ഇന്ദ്രജിത്തിന്റെ ഭാര്യയായിട്ട് എന്ന് ഞാനങ്ങ് തീരുമാനിക്കും. ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് പാർവതി ചിരിയോടെ അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. വേഗം പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, ഇന്ദ്രൻ പറഞ്ഞു. ഞാൻ എടുത്തിരിക്കുന്ന സാരിയും മറ്റും വാഷ് ചെയ്യണ്ടേ? അത് പോകുമ്പോൾ കൊണ്ടുപോയാലോ? പാർവതി ചോദിച്ചു. വേണ്ട, അതിവിടെ വെച്ചാൽ മതി. ഇവിടെ ക്ലീനിങ്ങിന് മാത്രം രണ്ട് സ്റ്റാഫുകളുണ്ട്, ലേഡീസ്. അവരെടുത്തു വെച്ചോളും, ഇന്ദ്രൻ പറഞ്ഞു. അവർ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ രണ്ടുപേർക്കും ഒരുപാട് സങ്കടമുണ്ടായിരുന്നു. എന്നാലും ഈ യാത്ര ആവശ്യമായത് കൊണ്ട് തന്നെ അവൻ അവളെയും ചേർത്ത് പിടിച്ച് നടന്നു. അവളെ അവിടെയുള്ള റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി ഇരുത്തി. ഒരു ജ്യൂസ് ഓർഡർ ചെയ്തു. എനിക്ക് വേണ്ട ഇന്ദ്രേട്ടാ, ഇപ്പം നമ്മൾ കഴിച്ചതല്ലേ ഉള്ളൂ, അവൾ പറഞ്ഞു. അതല്ല പാറു, എനിക്കൊരു പത്ത് മിനിറ്റ് സമയം മാനേജറുമായിട്ടൊന്ന് സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വരാം. അതുവരെ എൻ്റെ മോള് ഈ ജ്യൂസ് കുടിച്ചിരുന്നോ? ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്. അവളുടെ മുന്നിലേക്ക് വന്ന സ്ട്രോബെറി ജ്യൂസാണ് അവൾ കണ്ടത്. അവൻ ഒരു സിപ്പ് കുടിച്ച് അവളുടെ നേരെ അത് നീട്ടിവെച്ചുകൊണ്ട് അവൻ ക്യാബിനിലേക്ക് പോയി. അവൻ പറഞ്ഞതുപോലെ തന്നെ പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞ് അപ്പോഴേക്കും ഇന്ദ്രൻ എത്തിയിരുന്നു. അവർ അവിടെ നിന്നും യാത്രയായി. പോകുന്ന വഴി പാർവതി സംസാരിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അവൾക്ക് വിഷമമുണ്ടെന്ന് അവളുടെ സംസാരത്തിൽ നിന്നും അവനും മനസ്സിലാക്കിയിരുന്നു. അവൻ അവളുടെ കയ്യിൽ കോർത്ത് പിടിച്ചിരുന്നു. അവർ ബീച്ച് റിസോർട്ടിലെത്തുമ്പോൾ ജെൻസിയും അഖിലും അവരെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ജെൻസി ഓടി പാർവതിയുടെ അടുത്തേക്ക് വന്നു. അവളെ കണ്ടതും ജെൻസി അടിമുടി നോക്കി. ശരിക്കും ഒരു ഭാര്യയായി അവൾ മാറിയിരിക്കുന്നു എന്ന് അവൾക്ക് തോന്നി.
സീമന്തരേഖയിൽ അവൾ തൊട്ടിരുന്ന കുങ്കുമത്തിൻ്റെ അവശേഷിപ്പ് ഇപ്പോഴും അവളുടെ നെറ്റിയിൽ ഉണ്ടായിരുന്നു. കഴുത്തിൽ കിടക്കുന്ന മംഗല്യസൂത്രയും ഒരു ചെറിയ മറ്റൊരു മാലയും. ശരിക്കും ഇന്ദ്രനെയും പാർവതിയും കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുന്ന കപ്പിൾസിനെ പോലെയാണ് തോന്നുന്നത്. ഇന്ദ്രൻ അഖിലിൻ്റെ അടുത്ത് വന്നതും അഖിൽ അവനെ കൂർപ്പിച്ചു നോക്കി. നീ എന്നെ കൊല്ലാനായിട്ടാണോടാ ഇവിടെ നിർത്തിയിരിക്കുന്നത്? അഖിൽ ചോദിച്ചു. ഇന്നലെ നീ നിന്റെ ഫോൺ ഓഫാക്കിയത് മുതൽ ഇന്ന് നിന്റെ ഫോൺ ഓണാക്കി എന്നോട് സംസാരിക്കുന്നത് വരെ ഞാൻ അനുഭവിച്ച ടെൻഷൻ എത്രയാണെന്ന് നിനക്കറിയോ? അഖിൽ ചോദിച്ചു. ഇന്ദ്രൻ അഖിലിനെ കൂർപ്പിച്ചു നോക്കി. നിനക്ക് ടെൻഷൻ അടിക്കാതിരിക്കാനല്ലേടാ ഞാൻ നിനക്ക് കൂട്ടിന് ജെൻസിയെ തന്നത്? അതുപോലെ തന്നെ തിരിച്ച് ഇന്ദ്രനും ചോദിച്ചു. അത് കേട്ടതും അഖിൽ ജെൻസിയെ നോക്കി. അവളും അവനെ നോക്കി ചിരിച്ചു. കാര്യം മനസ്സിലാവാതെ പാർവതി മൂന്നു പേരെയും മാറി മാറി നോക്കി. അപ്പോ പ്ലാൻ ചെയ്തതുപോലെ ജെൻസിയുടെ കൈയാണ് കെട്ടിവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ആയിക്കോട്ടെ, എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്ലാൻ പോലെ നടക്കട്ടെ. പക്ഷേ ഒരു കാര്യം പറയാം, എൻ്റെ പെണ്ണിനെ അവിടെ ഒരു രീതിയിലും വിഷമിപ്പിക്കരുത്. ഒരു ചോദ്യം ചെയ്യലിലും ഒന്നും ഉണ്ടാകരുത്, പ്രത്യേകിച്ച് കാശിനാഥനിൽ നിന്ന്, ഇന്ദ്രൻ പറഞ്ഞു. നീ ഒന്നുകൊണ്ട് ടെൻഷനാവണ്ട, നമുക്ക് പാർവതിയും ജെൻസിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാം. ഇവിടെ നമ്മുടെ കുട്ടികളെ ഞാൻ ഡ്രൈവറെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ആക്കാൻ പറയാം. പക്ഷേ അതിനു മുമ്പ് പാർവതിയും ജെൻസിയും ഹോസ്പിറ്റലിൽ എത്തിയിരിക്കണം. പിന്നെ ഒരു സംശയം എനിക്ക്, നമ്മുടെ കുട്ടികൾ നീതുവിനെയും മറ്റുള്ളവരെയും ആരെങ്കിലും കണ്ടാ അവരെങ്ങാനും ഇന്നലെ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ അതൊരു പ്രശ്നമാകുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, അഖിൽ പറഞ്ഞു. അത് അങ്ങനെ വരാൻ സാധ്യത കുറവാണ്. കാരണം നീതു അവരോട് ഒരുപാട് സംസാരിക്കാറില്ല. അത് ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളായിട്ട് മാത്രമാണ് അവിടുത്തെ കുട്ടികൾ കൂടുതലും പരിചയം. പിന്നെ അവരങ്ങനെ ഒരുപാടൊന്നും പുറത്തേക്ക് ഇറങ്ങാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ ഈ കാര്യം അങ്ങ് പറയും നീതുവിനോട്, ജെൻസി പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടതും പാർവതി അവളുടെ കയ്യിൽ പിടിച്ചു. നീ പേടിക്കാതെ എൻ്റെ പാറു, എന്തായാലും അവൾ അറിയണം. അവൾ എത്രയും പെട്ടെന്ന് അറിഞ്ഞാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഗിരീഷേട്ടന് ഒരുപാട് മോഹങ്ങൾ കൊടുക്കുന്നത് പോലെയാകും. അത് കേട്ടതും അവൾ പറയുന്നത് ശരിയാണെന്ന് അവൾക്കും തോന്നി. ഇന്ദ്രൻ ഒരു കുഞ്ഞി കലിപ്പോടെ പാർവതിയെ നോക്കി. ഞാൻ എന്തു ചെയ്യാനാ എന്നുള്ള എക്സ്പ്രഷനിൽ അവൾ ഇന്ദ്രനെ നോക്കി. അവളുടെ നോട്ടം കണ്ട് അവന് ചിരി വന്നു. എന്നാ പോവല്ലേ എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി ഒരുമിച്ച് തന്നെ യാത്രയായി. അവരെ അവിടെ ഇറക്കി ഇന്ദ്രൻ ഓഫീസിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് വി ഐ പി വാർഡിൽ തന്നെയാണ് ജെൻസിയെ കിടത്തിയത്. അപ്പോൾ തന്നെ അഖിൽ വിളിച്ച് അരുണിനോടും നീതുവിനോടെല്ലാം കാര്യം പറഞ്ഞു. അവർ ഇപ്പോൾ എത്താമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അവർ എത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടെ റെഡിയാക്കിയിരുന്നു. കയ്യിലൊരു കെട്ടും നെറ്റിയിൽ ഒരു കുഞ്ഞു ബാൻഡേജും ഒട്ടിച്ച് അവൾ ഇരുന്നു. അവളുടെ ആ ഇരിപ്പ് കണ്ട് പാർവതിക്ക് ചിരി വന്നുവെങ്കിലും ഒരു കുഞ്ഞു സങ്കടവും തോന്നി. തങ്ങൾ കാരണമാണല്ലോ ഇവർ രണ്ടുപേരും കഷ്ടപ്പെടുന്നത് എന്നോർത്തപ്പോൾ.
അതുകൊണ്ട് പാർവതി ജെൻസിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ മുഖത്ത് പിടിച്ചു. പാർവതി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും ജെൻസി പറഞ്ഞു, നീ എന്തിനാ കരയുന്നത്? എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇത് ചുമ്മാ അഭിനയല്ലേ. പണ്ട് മുതൽ ഫാൻസി ഡ്രസ്സിൽ ഞാൻ ഫസ്റ്റായിരുന്നു. അത് ഇവിടെയും ഞാനൊന്ന് പരീക്ഷിച്ചു, അത്രമാത്രം. എന്നാലും ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ നിങ്ങൾ രണ്ടുപേരും ഇത്രയും കഷ്ടപ്പെടുന്നത് എന്നോർക്കുമ്പോൾ. ഡി പാറു, നിനക്ക് വേണ്ടിയോ? ഞാൻ വെറുതെ കഷ്ടപ്പെടുന്നതല്ല, എനിക്ക് അതിനൊരു പ്രതിഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത്, ജെൻസി പറഞ്ഞു. പാർവതി ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി. വേറൊന്നുമല്ല, ഈ ഇന്ദ്രജിത്തിന്റെ വലം കൈയായി നിൽക്കുന്ന അഖിലില്ലേ, അതിനെ ഞാനിങ്ങ് പൊക്കി. ജീവിതാവസാനം വരെ എന്നെ അങ്ങ് സഹിക്കാമെന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു, പുള്ളിക്ക് അതിന് സമ്മാനമായിട്ട് നാലഞ്ച് കുട്ടികളെ കൊടുത്ത് ഞാനും പുള്ളിയോടൊപ്പം ജീവിച്ചോളാന്ന്. അപ്പോൾ നിന്റെയും ഇന്ദ്രജിത്തിൻ്റെയും ഒരു പ്രണയം മൂലം എനിക്കും ജീവിതം കിട്ടിയില്ലേ, ജെൻസി കുറുമ്പോടെ പറഞ്ഞു. അവൾ പറയുന്നത് കേട്ട് അഖിൽ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. എന്നാലും എൻ്റെ പാറുമോളെ, ഇതിലും വലിയ കുരിശ് നീ എനിക്ക് തരേണ്ടിയിരുന്നില്ല, അവളെ നോക്കി അഖിൽ പറഞ്ഞു. പാർവതി അവരെ നോക്കി ചിരിച്ചു. അപ്പോഴാണ് ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടത്. നോക്കിയപ്പോൾ നീതുവാണ്. എല്ലാവരും ആകെ ടെൻഷൻ അടിച്ച് വന്നിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. എന്താ എന്താ പറ്റിയേ? അങ്ങോട്ട് കയറി വന്ന രാജേഷ് ചോദിച്ചു. നീതു അപ്പോഴും ജെൻസിയുടെ അടുത്ത് എത്തിയിരുന്നു. ഇത് ഇന്നലെ ഞങ്ങൾ അവിടെ ഡെക്കറേറ്റ് ചെയ്തപ്പോൾ അതിനിടയിൽ ഇവളൊന്ന് വീണു. അപ്പോൾ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. പിന്നെ രാത്രിയായതുകൊണ്ടാണ് നിങ്ങളെ വിളിക്കാതിരുന്നത്. ഇന്നിപ്പോൾ ഡിസ്ചാർജാന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ വിളിക്കണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവൾക്ക് കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് വിളിച്ചത്, അഖിൽ അങ്ങോട്ട് വന്ന് പറഞ്ഞു. ഇന്നലെ വിളിക്കാതായപ്പോൾ ഞങ്ങൾ പേടിച്ചു. പിന്നെ ഗുപ്ത ഫാമിലിയുടെ കൂടെയാണല്ലോ എന്നോർത്തപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു, അരുൺ പറഞ്ഞു. അപ്പോഴാണ് കാശിനാഥൻ അങ്ങോട്ട് കയറി വന്നത്. കാശി അങ്ങോട്ട് കയറി വന്നതും നോക്കിയത് പാർവതിയായിരുന്നു. ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ സാരിയിൽ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാശി അവളെ നോക്കി. അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടതുകൊണ്ട് കാശി ജെൻസിയെ നോക്കി. എന്താ പറ്റിയേ? കാശി ചോദിച്ചു. അതൊന്നുമില്ല, ഇന്നലെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഡെക്കറേഷൻ നടത്താൻ വേണ്ടി ലാഡറിൽ കയറിയതാ, ലാഡറിൽ നിന്നും വീണു. അപ്പോൾ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. രാത്രി ആയതുകൊണ്ട് നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാ പറയാതിരുന്നത്, അഖിൽ പറഞ്ഞു. ഞങ്ങൾ ഇന്നലെ കുറേ വിളിച്ചു, നിങ്ങളാരും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ട് പേടിച്ചു. പിന്നെ നീതു ചെന്ന് അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന ആ ഫാമിലിയിൽ ചെന്ന് സംസാരിച്ചു. അവരുടെ കുട്ടികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാ അവർക്കും ഞങ്ങൾക്കൊക്കെ സമാധാനമായത്. എന്നാലും രാവിലെ ഞങ്ങൾ വിളിച്ചിരുന്നു. അത് ഇവരുടെ ഫോൺ അവിടെ നിന്നും എടുത്തിട്ടില്ല. ഇന്ന് രാവിലെയാണ് പാറുവിൻ്റെ ഫോൺ കിട്ടിയത്. അപ്പോഴാണെങ്കിൽ അത് ചാർജ് തീർന്ന് ഓഫായിട്ടുണ്ടായിരുന്നു. എന്തായാലും വേറെ കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ, അത് തന്നെ ഭാഗ്യം, രാജേഷ് പറഞ്ഞു. എപ്പോഴാണ് ഡിസ്ചാർജ് ആക്കുന്നേ?
ഡിസ്ചാർജാണ്, ഞാൻ ബില്ലെല്ലാം പേ ചെയ്തു, അഖിൽ പറഞ്ഞു. എന്നാ പോയാലോ? അവൻ എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാവരും പുറത്തേക്കിറങ്ങി. ജെൻസിയെ കൊണ്ടുപോകാൻ വീൽചെയർ കൊണ്ടുവന്നു. അവളെ അതിൽ ഇരുത്തിയതും അഖിൽ തന്നെ വന്ന് പിടിച്ചു. ബാക്കി എല്ലാവരും മുന്നേ നടന്നു. പാർവതിയെ നോക്കി ചിരിച്ചുകൊണ്ട് നീതുവിൻ്റെ ഒപ്പം അഖിലും നടന്നു. എന്തിനാ അഖിലേട്ടാ ഇത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്തത്? എന്ത് സുഖമായിരുന്നു അവിടെ കിടക്കാൻ. വെറുതെ കിടന്നാൽ മതിയല്ലോ. പിന്നെ നിങ്ങളെയും വായി നോക്കായിരുന്നു. ഇതിപ്പോൾ അവിടെ ചെന്നാൽ നിങ്ങളെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ, ജെൻസി പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടപ്പോൾ അഖിലിനും വിഷമം തോന്നിയെങ്കിലും, അതെ, ഇവിടെ ഞാൻ നിന്നെ നോക്കി നിന്നാലേ എൻ്റെ ഓഫീസിലെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഇപ്പോൾ തന്നെ ഇന്ദ്രൻ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഓടിയത് എന്തിനാണെന്നറിയോ? ഒരു അർജൻറ്റ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിൽ ഞാൻ കൂടി പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ നിന്നെ ഒറ്റയ്ക്ക് ഈ അവസ്ഥയിലാക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ നീ വല്ല പൊട്ടത്തരവും വിളിച്ചു പറഞ്ഞ പ്ലാൻ എല്ലാം പൊളിയും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നത്. പിന്നെ നിങ്ങളിവിടെ ആക്കി ഒറ്റയ്ക്ക് വരണ്ട എന്ന് ഇന്ദ്രനും പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിവിടെ നിന്നത്. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടേനെ, അഖിൽ പറഞ്ഞു. ഓഹോ, അപ്പോൾ ഈ കുറച്ച് സമയം പോലും നിങ്ങൾക്ക് എന്നെ സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ നിങ്ങളെങ്ങനെയാ എൻ്റെ ഒപ്പം ജീവിതകാലം മുഴുവനും ജീവിക്കുന്നേ? നിങ്ങൾക്ക് ഞാനൊരു ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. അധികം ദിവസമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെന്ന് വെക്കാനും എളുപ്പമായിരിക്കും. നീതു അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ചെറുതായി ഇടറിയിരുന്നു. അത് മനസ്സിലാക്കിയ അഖിൽ അവളുടെ തോളിൽ പിടിച്ചു. അവൾ ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരുന്നു. എൻ്റെ ജെൻസി, ഞാനൊരു തമാശ പറഞ്ഞതല്ലേടാ. ഇവിടെ ഒരുപാട് നേരം നിങ്ങളെ നിർത്താൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ പ്ലാനെല്ലാം പൊളിയും. അതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ നിന്നും വേഗം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ടെൻഷനില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. അല്ലാതെ നിന്നെ കണ്ടുകൊണ്ടിരിക്കാനും നിന്നോട് സംസാരിക്കാനും ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ലടി എൻ്റെ കൊരങ്ങി എന്ന് പറഞ്ഞ് അഖിൽ അവളുടെ ഷോൾഡറിൽ അവൻ്റെ തല മുട്ടിച്ചുകൊണ്ട് അവളുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തു. പെട്ടെന്നായതുകൊണ്ട് ജെൻസി ഒന്ന് പേടിച്ചു. അവൾ മുന്നിലേക്ക് നോക്കി. എല്ലാവരും സംസാരിച്ച് മുന്നിൽ നടന്നു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ആരും കണ്ടിട്ടില്ല എന്ന് മനസ്സിലായതും അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ടപ്പോൾ സമാധാനായി. അതെ, ഇങ്ങനെ പിണങ്ങിപ്പോയാൽ എനിക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റില്ലടി. നീ എപ്പോഴും ഇങ്ങനെ കുറുമ്പായിട്ട് ഇങ്ങനെ നടക്കുന്നത് എനിക്കിഷ്ടം, അഖിൽ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലും അവൻ ചുംബിച്ചു. അഖിൽ തന്നെയായിരുന്നു അവരെ അപ്പാർട്ട്മെന്റിൽ എത്തിച്ചത്. ചില സമയങ്ങളിൽ ജെൻസി അവളുടെ കൈയുടെ കാര്യവും നെറ്റിയുടെ കാര്യവും മറന്നു പോകും. പാർവതി അവളെ ശ്രദ്ധിച്ചു. അത് അഖിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവൾക്ക് ബോധമില്ലാത്തത് കൊണ്ട് ശ്രദ്ധിക്കണമെന്ന്. അപ്പാർട്ട്മെന്റിൽ എത്തിയതും പാർവതിയും നീതുവും കൂടി കിച്ചണിലേക്ക് കയറി ഭക്ഷണം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു. അവിടെ എത്തിക്കഴിഞ്ഞ ഉടനെ ഇന്ദ്രനെ പാർവതി മെസ്സേജ് അയച്ചു. എത്തിയെന്ന് പറഞ്ഞു. കഴിക്കാനുണ്ടാവുമോന്ന് അവൾ ചോദിച്ചു. ഇന്നുണ്ടാകില്ല എന്നും വൈകുന്നേരം വീട്ടിലെത്താൻ വൈകുമെന്നും അവൻ റിപ്ലൈ കൊടുത്തു.
പാർവതിയോട് സംസാരിച്ചുകൊണ്ട് കാശിയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം ഉണ്ടാക്കിക്കഴിഞ്ഞ് ഡൈനിങ് ടേബിളിൽ സെർവ് ചെയ്യാൻ വന്നപ്പോഴാണ് രാജേഷും കാശിയും കൂടി ഒരു ബോക്സുമായി മുന്നിലേക്ക് വന്നത്. അത് ഡൈനിങ് ടേബിളിൽ വെച്ച് ഓപ്പൺ ചെയ്തു. അതൊരു കേക്കായിരുന്നു. ഇന്നലെ മുറിക്കാൻ വേണ്ടി ഞങ്ങൾ വാങ്ങി വെച്ചതാ, നിങ്ങളില്ലാത്തത് കൊണ്ട് മുറിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പം മുറിക്കാം എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലേക്ക് നൈഫ് കൊടുത്തു. പാർവതി കേക്ക് കട്ട് ചെയ്തു, എല്ലാവർക്കും കൊടുത്തു. പിന്നീട് കാശിക്ക് ആരെയോ കാണണമെന്ന് പറഞ്ഞ് അവൻ പോയി. വൈകുന്നേരം ആറു മണിയോടടുത്താണ് കാശിനാഥൻ തിരിച്ചു വന്നത്. അപ്പോഴേക്കും അവരെല്ലാം അവരുടെ വർക്കിൻ്റെ കാര്യങ്ങൾ ഡിസ്കഷനുമായി തിരക്കിലായി. രാത്രി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പാർവതി ഇന്ദ്രനെ വിളിച്ചു. ഡിന്നർ ഇവിടെ വന്നിട്ടല്ലേ കഴിക്കൂ? അവൾ ചോദിച്ചു. ഞാൻ കുറച്ച് ലേറ്റാകും, എന്നാലും പാറു എനിക്കുള്ള ഫുഡും അഖിലിനുള്ള ഫുഡും മാറ്റിവെച്ചോളൂ. അഖിൽ വന്ന് തന്നെ കൊണ്ടുവന്നോളും. ഇന്നിപ്പോൾ ഭക്ഷണവുമായി എൻ്റെ അടുത്തേക്ക് വരാനുള്ള റിസ്ക് എടുക്കണ്ട. കാരണം അവിടെ കാശിനാഥനൊക്കെ ഉള്ളതല്ലേ. ഇനിയും ഒരു സംശയത്തിന് നമ്മളായിട്ട് ഇട കൊടുക്കണ്ട. ജെൻസിക്ക് എങ്ങനെയുണ്ട്? നമ്മുടെ ജെൻസിയുടെ ആക്ടിങ് അത് പറയാതിരിക്കാൻ ഭേദം. അവളിടയ്ക്കിടെ മറന്നു പോകും. അത് കാണുമ്പോൾ ചിരി വരും. അവരുടെ രണ്ടുപേരുടെയും പ്ലാനിങ് അല്ലേ, അവരെന്താണെന്ന് വെച്ചാൽ കാണിക്കട്ടെ. നിന്നോടാരും ചോദിച്ചില്ലല്ലോ? ഇന്ദ്രൻ ചോദിച്ചു. ഇല്ല ഇന്ദ്രേട്ടാ, അതെല്ലാം അഖിലേട്ടൻ നന്നായി തന്നെ കൈകാര്യം ചെയ്തു, പാർവതി പറഞ്ഞു. എന്നാ ഞാൻ വെക്കുകയാണേ, ഫുഡുണ്ടാക്കാനുള്ള തിരക്കിലായിരുന്നു, അപ്പോഴാണ് ഇന്ദ്രേട്ടനെ വിളിക്കണമെന്ന് തോന്നിയത്. എന്നാ വെച്ചോ എന്ന് പറഞ്ഞ് പാർവതി ഫോൺ കട്ട് ചെയ്തു. അവൾ ഇന്ദ്രനുള്ള ഫുഡും ഉണ്ടാക്കി ആദ്യമേ മാറ്റിവെച്ചു. അവരെല്ലാവരും ഒരുമിച്ച് തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. പക്ഷേ എന്തോ പാർവതിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രാവിലെ ഇന്ദ്രൻ്റെ ഒപ്പം തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചതും എല്ലാം അവൾക്ക് ഓർമ്മ വന്നു. അത് കാരണം അവൾക്കൊന്നും കഴിക്കാൻ തോന്നിയില്ല. ഇന്ദ്രജിത്തിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവളുടെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടത്. അവൾ ഫോൺ എടുത്ത് നോക്കി. ഇന്ദ്രൻ്റെ ആയിരുന്നു. സങ്കടപ്പെട്ടിരിക്കരുത്, ഭക്ഷണം കഴിക്കണം. ആ മെസ്സേജ് കണ്ടതും പാർവതിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇതൊക്കെ എങ്ങനെ അറിയുന്നു ആവോ എന്നവൾ മനസ്സിലാലോചിച്ചു. കഴിക്കുകയാണ് അവൾ എന്ന് പറഞ്ഞ് തിരിച്ച് ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തു. കുറേ സമയം കഴിഞ്ഞതും അഖിൽ ജെൻസിയെ കാണാൻ വന്നു. ഇപ്പം എങ്ങനെയുണ്ട് എന്നെല്ലാം ചോദിച്ചതിന് ശേഷം ആരും കാണാതെ അഖിൽ അവളുടെ കയ്യിലേക്ക് ഒരു ഡയറി മിൽക്ക് സിൽക്കി വെച്ചു കൊടുത്തു. ജെൻസി പുഞ്ചിരിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അവളുടെ സന്തോഷം കണ്ടതും അവൻ്റെയും മനസ്സ് നിറഞ്ഞു. അഖിൽ പോകാൻ നേരം പാർവതി ബോക്സ് എടുത്ത് അവർക്ക് കൊടുത്തു. അഖിൽ അവിടെ നിന്നും പോയതും കാശി അവളുടെ അടുത്തേക്ക് വന്നു. അതെന്താ അവർക്ക് കൊടുക്കുന്നത്? ഫുഡാണ്. അഖിലേട്ടൻ മലയാളിയാണ്, ഇവിടുത്തെ ഫുഡൊന്നും ഏട്ടന് പറ്റില്ല. അപ്പോൾ ഞങ്ങളുണ്ടാക്കുന്ന ഫുഡാണ് ആ ചേട്ടന് കൊടുക്കുന്നത്, പാർവതി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് കാശിനാഥൻ തറവാട്ടിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞിരിക്കുകയായിരുന്നു. പാർവതിയുടെ വീട്ടിൽ നിന്നും എല്ലാവരുമായിട്ട് സംസാരിച്ചു വീഡിയോ കോളിൽ. അതിനുശേഷം കാശിനാഥൻ അവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. വീഡിയോ കോൾ ആയതുകൊണ്ട് തന്നെ അവരെല്ലാവരും പാർവതിയുമായി കണ്ട് സംസാരിച്ചു. കിടക്കുന്നതിന് മുമ്പ് ഇന്ദ്രജിത്തിന്റെ കോൾ വന്നിരുന്നു.
ഇന്ദ്രേട്ടാ, ഭക്ഷണം കഴിച്ചോ? പാർവതി ചോദിച്ചു. കഴിച്ചു. പാറു ഉണ്ടാക്കിയ ചപ്പാത്തിയും പാറുവിൻ്റെ സ്പെഷ്യൽ ചിക്കൻ കുറുമയും നന്നായിട്ടുണ്ട്. പക്ഷേ എന്തോ രാവിലത്തെ അത്ര രുചി തോന്നിയില്ല. നീ തരാത്തത് കൊണ്ടായിരിക്കും, ഇന്ദ്രൻ പറഞ്ഞു. എനിക്ക് കാണാൻ തോന്നുന്നു, പാർവതി പറഞ്ഞു. എനിക്കും, തിരിച്ച് അവനും പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് രണ്ടുപേരും സംസാരിച്ചില്ല. രണ്ടുപേരുടെയും ശ്വാസം അവർ പരസ്പരം അറിയുന്നുണ്ടായിരുന്നു. ആ കോളിൽ തന്നെ രണ്ടുപേരും ഉറക്കത്തിലേക്ക് പോയി. രാവിലെ അലാം കേട്ട് പാർവതി കണ്ണു തുറന്നു. വേഗം ഫോണിലേക്ക് നോക്കിയപ്പോൾ കോള് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ദ്രജിത്തിനെ വീഡിയോ കോൾ ചെയ്തു. അവളെ കണ്ടുകൊണ്ടാണ് ഇന്ദ്രജിത്ത് കണ്ണു തുറന്നത്. അതിനുശേഷം എന്നത്തെയും പോലെ പാർവതി കുളിച്ച് കിച്ചണിലേക്ക് കയറി. ഇന്ദ്രജിത്തിനുള്ള കോഫിയും ബാക്കി എല്ലാവർക്കുമുള്ള കോഫിയും ഉണ്ടാക്കി. അവൾ അവനെ കാത്തുനിന്നു. അത് കുടിച്ചതിന് ശേഷമാണ് അവൻ ജിമ്മിൽ വർക്കൗട്ടിന് പോയി. അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അമ്പലത്തിലേക്ക് പോകാനായി ഇറങ്ങിയ അവളുടെ അടുത്തേക്ക് കാശിനാഥൻ വന്നു. അമ്പലത്തിലേക്കാണോ? അവൻ ചോദിച്ചു. അതെ, ഞാൻ താഴെയുള്ളൊരു ചെറിയ അമ്പലമില്ലേ, അവിടെ എല്ലാ ദിവസവും രാവിലെ പോകും, അവൾ പറഞ്ഞു. എന്നാ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞ് അവൻ വേഗം അകത്തേക്ക് പോയി. അവൻ പോയി ഒരു ഡാർക്ക് ഗ്രീൻ ഷർട്ടും അതേ കരയുള്ള മുണ്ടും എടുത്തിട്ടാണ് വന്നത്. പാർവതി, എന്താ കയ്യിലിരിക്കുന്നത്? കാശി ചോദിച്ചു. അത് അഖിലേട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അതെന്നും രാവിലെ പോകുമ്പോൾ ഞാൻ കൊണ്ടുപോകും. അവർക്ക് നേരത്തെ ഓഫീസിൽ പോകാനുള്ളതല്ലേ, പാർവതി പറഞ്ഞു. ഇത് സ്ഥിരമാണോ? കാശി ചോദിച്ചു. പാർവതി അതിനൊന്ന് ചിരിച്ചതേയുള്ളൂ. പാർവതി നേരെ ലിഫ്റ്റിലേക്ക് കയറി. കൂടെ കാശിയും. താഴെ ലിഫ്റ്റ് ഇറങ്ങി പാർവതി ബോക്സ് അവിടുത്തെ സ്റ്റോൺ ബെഞ്ചിൽ വെച്ചിട്ട് അമ്പലത്തിലേക്ക് പോയി. കൂടെ കാശിയും ഉണ്ടായിരുന്നു. അമ്പലത്തിൽ ചെന്ന് തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ജിമ്മിൽ നിന്നും വർക്കൗട്ട് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ഇന്ദ്രനെയും അഖിലിനെയും കാണുന്നത്. അവരെ കണ്ടതും ഇന്ദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. പാർവതിയെയും കാശിയെയും നോക്കിയ അഖിൽ അതിനുശേഷം നേരെ നോക്കിയത് ഇന്ദ്രനെയാണ്. അവന്റെ മുഖത്തെ ഭാവം കണ്ടതും പണിയായി എന്ന് അഖിലിന് മനസ്സിലായി. അവർ അടുത്തെത്തിയതും പാർവതി സ്റ്റോൺ ബെഞ്ചിൽ നിന്നും ബോക്സ് എടുത്ത് അഖിലിന് കൊടുത്തു. അത് കൊടുക്കുമ്പോഴും പാർവതി ഇന്ദ്രനെ നോക്കി. മുഖമെല്ലാം വലിഞ്ഞു മുറുകിയിരിക്കുന്നുണ്ട്. അവളെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. ഇതിപ്പോ എന്താ സംഭവം എന്നുള്ള രീതിയിൽ അവൾ അവനെ തന്നെ നോക്കി. അപ്പോഴാണ് അവൻ പാർവതിയുടെ കൂടെ അടുത്ത് നിൽക്കുന്ന കാശിയെ നോക്കുന്നത് കണ്ടത്. അവൾക്ക് കാര്യം മനസ്സിലായി. കാശി താൻ ഉടുത്തിരുന്ന സാരിയുടെ അതേ കളറിൽ തന്നെയുള്ള ഷർട്ടും മുണ്ടുമാണ് ഉടുത്തിരിക്കുന്നതെന്ന്. അത് കണ്ടതും പാർവതി തല ഉയർത്തി ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. അതിനുശേഷം അഖിലിനെയും. അഖിലിന്റെ മുഖത്തെ നിസ്സഹായാവസ്ഥ കണ്ട് പാർവതിക്കും സങ്കടം വന്നു.
നിങ്ങൾ എല്ലാ ദിവസവും ജിമ്മിൽ വരുമോ? കാശി ചോദിച്ചു. പറ്റുന്ന സമയത്തൊക്കെ വരാറുണ്ട്, അഖിൽ പറഞ്ഞു. ഞാനും ജിമ്മിൽ പോകാറുണ്ട്. അവർ പതിയെ സംസാരിച്ച് നടന്നു. അവർക്ക് പുറകെ ഇന്ദ്രജിത്ത് നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ പാർവതിയെ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇന്ദ്രേട്ടാ, ഞാൻ ഇറങ്ങാൻ നേരത്ത കാശിയേട്ടൻ അമ്പലത്തിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞത്, റെഡിയാവാനായി പോയതും ഞാനപ്പോൾ ശ്രദ്ധിച്ചില്ല, സത്യമായിട്ടും. പാർവതി അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇന്ദ്രൻ ഒന്നും മിണ്ടാതെ തന്നെ വേഗം നടന്നുപോയി. പാർവതി കണ്ണുകൾ നിറച്ച് തല കുനിച്ച് കാശിയുടെ പുറകെ നടന്നു അപ്പാർട്ട്മെന്റിലേക്ക് പോയി. അഖിൽ ഇന്ദ്രന്റെ അടുത്തേക്ക് വേഗം ചെന്നു. നീ എന്തീ കാണിക്കുന്നേ? കൊച്ചുകുട്ടികളെ പോലെ ആവുന്നതെന്താ? അവൻ അവളിട്ടിരിക്കുന്ന അതേ കളറിലുള്ള ഡ്രസ്സ് ഇട്ടു എന്ന് പറഞ്ഞാണോ? നിനക്കെന്താ അത് പ്രശ്നം? എനിക്കെന്ത് പ്രശ്നം? ഇന്ദ്രൻ തിരിച്ചു ചോദിച്ചു. പിന്നെ നീ എന്തിനാ പാറുവിനോട് ദേഷ്യപ്പെട്ടത്? ഞാൻ അവളോട് ദേഷ്യപ്പെട്ടില്ലല്ലോ. നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? നിന്റെ ആ നോട്ടം കാണുമ്പോൾ ആ പെണ്ണ് വിറയ്ക്കാൻ തുടങ്ങും. എന്താ ഇന്ദ്രൻ നിന്റെ പ്രശ്നം? അഖിൽ, എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.